ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയുടെ അടുത്തേക്ക് വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചന്ദ്രയ്ക്ക്. എന്നിട്ട് വോയിസ് മെസ്സേജ് ആയിട്ടാണ് കേട്ടോ അയച്ചു, അതുപോലെ തന്നെ ചെയ്യണം എന്നൊക്കെയാണ് നിധി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വസുന്ധരയുടെ അടുത്തേക്ക് നിധിയുടെ അമ്മയും അമ്മാവനും അമ്മ വരികയാണ്. ആ സമയത്ത് വസുന്ധരയാണെങ്കിലോ വീട്ടിലുള്ള സോഫയൊക്കെ പണിക്കാരെ മാറ്റുകയാണ്. എന്നിട്ട് ഒരു സിംഗിൾ സോഫ മാത്രം അവിടെ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിൽ വസുന്ധര അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് കാലുമക്കാലും കയറ്റിയിട്ടാണ് വസുന്ധര ഇരിക്കുന്നത്. അങ്ങനെ വീട്ടിലേക്ക് അശോകനും നിധിയുടെ അമ്മയും അമ്മായും കൂടി വരുന്ന സമയത്ത് വസുന്ധര കാലുമക്കാൽ കയറ്റി ഇരിക്കുന്നതാണ് കേട്ടോ അവരൊക്കെ കാണുന്നത്. എന്നിട്ട് അവരോട് മോശമായിട്ട് തന്നെയാണ് അപ്പോഴും വസുന്ധര സംസാരിക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് പാറു വരുന്നത്. എന്നിട്ട് പാറു ഇവരെ കാണുമ്പോൾ നന്നായിട്ട് തന്നെ സ്വീകരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു പറയുകയാണ്, നിധി, ഗൗതം ഇങ്ങോട്ട് വാ, ആരാ വന്നിരിക്കുന്നത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അവർ കൂടി റൂമിൽ നിന്ന് വരുന്ന സമയം പാറു നിധിയുടെ അമ്മയോടും അശോകനോടുമൊക്കെ ഇരിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. ആ സമയത്താണ് അവിടെ ഒരു കസേര പോലും കാണുന്നില്ല, ഒരു സോഫ പോലും കാണുന്നില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സോഫയൊക്കെ എസു എന്ന് ചോദിക്കുന്ന സമയത്ത് അറിയില്ല, ഞാൻ കണ്ടില്ല, ഇവിടെ ക്ലീൻ ചെയ്യുന്നതൊക്കെ കണ്ടു, അവർ മാറ്റി വെച്ചതാവും എന്ന് പറയാണ്. അപ്പോൾ ഗൗതമിനും നിധിക്കും മനസ്സിലാവുകയാണ് വസുന്ധര മനഃപൂർവ്വം അവരെ കൊണ്ട് സോഫയൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ് എന്നുള്ളത്. അങ്ങനെ ഗൗതം പറയുകയാണ്, അവിടെ പണിയെടുക്കുന്നവരോട് സോഫ ഇവിടെ തന്നെ കൊണ്ടുവന്ന് ഇട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ സോഫയുമായിട്ട് അവിടേക്ക് തന്നെ വരികയാണ്. അപ്പോൾ വസുന്ധരയോട് നിധി പറയുകയാണ്, മാഡം ഒന്ന് എണീറ്റ് നിന്നേ എന്ന് പറയട്ടോ. അപ്പോൾ എന്തിനാ ഞാൻ എണീക്കുന്നത് എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ ഈ സോഫയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മാഡം ഒന്ന് എണീക്ക് എന്ന് വീണ്ടും നിധി പറയുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര മനസ്സില്ലാ മനസ്സോടെ സോഫയിൽ നിന്നും എണീക്കേണ്ടി വരികയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, മാഡത്തിന് ആദ്യം വീട്ടിൽ വരുന്നവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊന്നും അറിയില്ല. വീട്ടിൽ വരുന്ന ഗസ്റ്റുകളെ നിർത്തിയിട്ട് അവരുടെ മുന്നിൽ നമ്മൾ ഇരിക്കുകയാണോ വേണ്ടത്? ചെറിയ പ്രായത്തിൽ തന്നെ അതൊക്കെയല്ലേ നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ വസു പറയുകയാണ്, എന്താ നീ പറഞ്ഞു വരുന്നത്? ഞാനിപ്പോൾ വീണ്ടും ചെറിയ ക്ലാസ്സുകളിൽ പോയിട്ട് ഇതൊക്കെ പഠിച്ചു വരണമെന്നാണോ? അങ്ങനെയല്ല മേഡം, വീട്ടിൽ വന്നവർ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിലുള്ളവർ ഇരിക്കുന്നത് ശരിയാണോ? അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറയാണ്. അങ്ങനെ ഗൗതം ആ സോഫയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയ്ക്ക് സോഫയിൽ നിന്നും എണീക്കേണ്ടി വരികയാണ്. സോഫയൊക്കെ സെറ്റ് ചെയ്ത ശേഷം ചന്ദ്രിയും അശോകനും ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയും സോഫയിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് അവരുടെ കൂടെ വസുന്ധരയ്ക്ക് ഇരിക്കേണ്ടി വരുന്ന സമയത്ത് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധി കണ്ണുകൊണ്ട് കാണിക്കുകയാണ് ചന്ദ്രികയോട്, അമ്മയോട് ഞാൻ പറഞ്ഞതുപോലെ അവരുടെ മുന്നിൽ കാലുമക്കാൽ കയറ്റി ഇരിക്കണമെന്ന് പറയട്ടെ. നല്ല മടിയുണ്ട് അവരുടെ മുന്നിൽ കാലുമക്കാൽ കയറ്റി ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിധി നിർബന്ധിക്കുന്നതുകൊണ്ട് തന്നെ ചന്ദ്രിക കാലുമക്കാലും കയറ്റി അവരുടെ മുന്നിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എല്ലാവരും തന്നെ ആകെ അതിശയിച്ചു പോവുകയാണ് ചന്ദ്രികയുടെ ഈ മാറ്റം കാണുമ്പോൾ. അപ്പോൾ വസുന്ധരയ്ക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര കൈ സോഫയിൽ തന്നെ അങ്ങ് ഇടിക്കുകയാണ് കേട്ടോ, ദേഷ്യം സഹിക്കാൻ വയ്യാതെ. അങ്ങനെ ഗൗതമൊക്കെ നോക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ചന്ദ്രി വീണ്ടും കാല് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ആ സമയത്ത് ഗൗതം പറയുകയാണ്, വേണ്ട ആൻറ്റിക്ക് എങ്ങനെയാണോ ഇരിക്കാൻ സുഖമുള്ളത് അതുപോലെ ഇരുന്നാൽ മതി എന്ന് പറയട്ടെ. അപ്പോൾ വീണ്ടും ചന്ദ്രിക കാലുമക്കാല് കയറ്റിയിട്ട് തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് പാറു അവർക്കൊക്കെ ജ്യൂസ് കൊടുക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറു ജ്യൂസ് കൊടുക്കുന്ന സമയത്ത് ചന്ദ്രിയോട് സ്വകാര്യത്തിൽ പറയുകയാണ്, സൂപ്പറായിട്ടുണ്ട്, ഇങ്ങനെ തന്നെ വസുവിൻ്റെ മുന്നിൽ ഇരിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ വസുന്ധര പാറുവിനെയും ചന്ദ്രിയെയും ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അശോകൻ പറയുക, ചന്ദ്രി ഇതൊക്കെ കൊടുക്കുകയല്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവർ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടാവും വന്നിട്ടുണ്ടാവുക. അങ്ങനെ ആ ഫ്രൂട്ട്സൊക്കെ ചന്ദ്രി അവിടെ വെക്കുന്ന സമയത്ത് വസുന്ധര കളിയാക്കിയിട്ട് പറയുകയാണ്, ഇതെന്താ തെരുവോരത്ത് നിന്നും വാങ്ങിയതാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമിന് ആ ചോദ്യമൊന്നും അത്രയ്ക്ക് പിടിക്കുന്നൊന്നുമില്ല. ആ നിധിയുടെ വീട്ടുകാരെ മോശമാക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ഗൗതമിന് മനസ്സിലാകുന്നുണ്ട്. അല്ല മേഡം, ഞങ്ങൾ വഴിയിൽ നിന്ന് വിൽക്കുന്നവരുടെ അടുത്ത് നിന്നും വാങ്ങിയതല്ല, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ നിന്നുമാണ് വാങ്ങിയത്. മേഡം എന്താ വഴിയോരത്ത് നിന്നും വാങ്ങാറുണ്ടോ? ഇങ്ങനെ പെട്ടെന്ന് നോക്കിയിട്ട് മനസ്സിലാക്കാനൊക്കെ. ദാ നോക്കൂ മേഡം, ഈ കവറിൽ തന്നെ അവിടെ നിന്നും വാങ്ങിയതിൻ്റെ ബില്ലിരിക്കുന്നുണ്ട്. ദാ മേഡത്തിന് വിശ്വാസമില്ലെങ്കിൽ ഈ ബില്ല് നോക്കാമെന്നും പറഞ്ഞ് നിധി ബില്ല് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധര വീണ്ടും പറയുകയാണ്, ആ നിങ്ങൾക്കൊക്കെ അവിടെ പോയിട്ട് വാങ്ങാനൊക്കെ അറിയും, ആ ഞാനത് ചിന്തിച്ചില്ല, നിങ്ങളിപ്പോൾ വരുന്നത് വലിയൊരു വീട്ടിലേക്കാണല്ലോ, അപ്പോൾ അവിടുത്തെ അന്തസ് അനുസരിച്ചിട്ടുള്ളത് വാങ്ങണ്ടേ, അപ്പോൾ തൽക്കാലം ഇപ്പോൾ അവിടെ നിന്നും വാങ്ങിയതായിരിക്കുമല്ലേ. അപ്പോൾ നിധി വീണ്ടും പറയുകയാണ്, അത് മാത്രമല്ല മേഡം, ഇവിടേക്ക് എന്ത് കൊണ്ടുവന്നാലും മേഡത്തിന് അതൊരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് പറയാറും കാണിക്കാറുമുള്ളത്. അതുകൊണ്ട് തെളിവ് സഹിതമാവുമ്പോൾ മേഡത്തിനത് വിശ്വാസമാകുമല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ മേഡം വീണ്ടും പറയും, അല്ല ഇത് തെരുവോരത്ത് നിന്നും വാങ്ങിയതാണെന്ന്. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ കടയിൽ നിന്നും വാങ്ങിയതിൻ്റെ ബില്ലുമായിട്ട് അവരെ ഇവിടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ വസുന്ധരയ്ക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. അങ്ങനെ നിധി വീണ്ടും ചന്ദ്രികയോട് കണ്ണോട് കാണിക്കാൻ കേട്ടോ, അമ്മ പറഞ്ഞൂട് എന്ന് പറയാണ്. അങ്ങനെ നിധി പറയുന്നത് പോലെ തന്നെ വസുന്ധരയോട് ചന്ദ്രി പറയാൻ ഒരുങ്ങാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര എന്നങ്ങ് വിളിച്ചിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. അത് കേൾക്കുമ്പോൾ വസുന്ധര ഞെട്ടിപ്പോവുക. അപ്പോൾ വസുന്ധര പറയാണ്, എന്നെ ആരും അങ്ങനെ പേരെടുത്ത് വിളിക്കാറില്ല, ഈ വീട്ടിലുള്ളവർ പോലും എന്നെ ഇതുവരെയും പേരെടുത്ത് വിളിച്ചിട്ടില്ല എന്ന് നിധി പറയുകയാണ്. അതിനെന്താ മേഡം, പേരെടുത്ത് വിളിക്കുന്നത് നല്ലതല്ലേ, നമുക്ക് പേരിട്ട് തന്നിരിക്കുന്നത് തന്നെ അത് വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരെ പേരെടുത്താണ് വിളിക്കാറുള്ളത്, അതുകൊണ്ടാവും മേഡത്തിനെ പേരെടുത്ത് വിളിച്ചത്. അപ്പോൾ നിധി വീണ്ടും ചന്ദ്രികയോട് കണ്ണോണ്ട് കാണിക്കാണ്ട് അമ്മ ഇനിയും പറഞ്ഞൂട് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ അങ്ങനെ ചന്ദ്രിക വസുന്ധരയോട് പറയാണ്, നിങ്ങൾ നിധിയോട് പറഞ്ഞിരുന്നു താലികെട്ട് ചടങ്ങിന് 5 പവന്റെ മാല ഞങ്ങൾ വീട്ടിൽ നിന്നും കൊണ്ടുവരണം. ഞങ്ങൾ ഇതുവരെയും കല്യാണത്തിന് വേണ്ടിയിട്ട് നിധിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
എന്നുള്ള
അതുകൊണ്ട് ഇപ്പോൾ താലികെട്ട് ചടങ്ങിന് ഞങ്ങൾ 30 പവനിലെ ആഭരണം ഉണ്ടാക്കിയാലോ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് കേട്ടപ്പോൾ വസുന്ധര ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്.
അത്.
അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ശിവാനിയും രേണുകയൊക്കെ അന്തം വിട്ടു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമാണെങ്കിലും ഇതൊക്കെ കേട്ടിച്ച് പുഞ്ചിരിച്ചോണ്ടാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ വീണ്ടും ചന്ദ്രിക പറയാണ്, 30 പവനിലെ ഒരു താലിമാല ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നവഗ്രഹങ്ങൾ പോലും അവരെ ആശീർവദിക്കുമെന്ന് ഒരു ഐതിഹ്യമുണ്ട്.
അതുകൊണ്ട്
അങ്ങനെ വാങ്ങിയാലോ എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് എന്ന് പറയട്ടെ. അപ്പോൾ പാറു പറയണ, ചന്ദ്രി നിങ്ങളല്ലേ പറഞ്ഞത് ഫംഗ്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് റിസപ്ഷൻ നടത്തണമെന്നുള്ളത്?
ചന്ദ്ര
അതെ, നിങ്ങൾക്ക് ഒരുപാട് ബന്ധുക്കരെ വിളിക്കാനൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണമൊക്കെ 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടത്താമെന്നാണ് അതും ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഗൗതമിൻ്റെ പിറന്നാൾ വരികയല്ലേ, അത് നിങ്ങൾ വലിയൊരു സ്റ്റാർ ഹോട്ടലിൽ വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചു എന്ന് നിധി ഞങ്ങളോട് പറഞ്ഞു. അപ്പോൾ ഗൗതമിന് ഒരു 3 പവൻ്റെ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയുകയാണ്, വേണ്ട, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ മകൾ നിധിക്ക് കൊടുത്താൽ മതി എന്ന് പുഞ്ചിരിച്ചോണ്ട് ഗൗതം പറയുകയാണ്.
അതിന് മതി. ഇത്
ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ശിവാനിക്കും രേണുകയ്ക്കും വസുന്ധരയ്ക്കും ദേഷ്യം ഇങ്ങനെ അരിച്ചു കയറുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ചന്ദ്രി പറയുകയാണ്, വസുന്ധര പിന്നെ എന്നങ്ങ് പറഞ്ഞിട്ട്, അല്ല ഞാനങ്ങനെ വിളിക്കുന്നത് കൊണ്ട് വസുന്ധരയ്ക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മേഡം എന്ന് തന്നെ വിളിച്ചോളാം എന്ന് പറയുമ്പോൾ, വേണ്ട, നിങ്ങൾ വസുന്ധര എന്ന് തന്നെ എന്നെ വിളിച്ചോ എന്ന് ദേഷ്യത്തോടു കൂടി വീണ്ടും വസുന്ധര പറയുകയാണ്.
ഞാൻ അപ്പോൾ
ചന്ദ്രി പറയാണ്, നിങ്ങളുടെ അന്തസ്സിനനുസരിച്ചാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഇതും പോരാ എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ശിവാനിയും രേണുകയും സ്വകാര്യത്തിൽ പറയുകയാണ്, അമ്മ എന്താ ഇത്, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എന്നെ ഒന്നും അറിയിച്ചിട്ടുമില്ല എന്നൊക്കെ രേണുക സ്വകാര്യത്തിൽ ശിവാനിയോട് പറയാം കേട്ടോ. അങ്ങനെ അശോകൻ പറയുകയാണ്, ഇന്ന് നല്ല ദിവസമാണ്, ഞങ്ങൾ സ്വർണമെടുക്കാനുള്ള പണവുമായിട്ടാണ് വന്നിട്ടുള്ളത്, അപ്പോൾ നമുക്കിന്ന് ജ്വല്ലറിയിലേക്ക് പോയാലോ എന്ന് ചോദിക്കാം.
അപ്പോൾ
നിധി അശോകനോട് പറയാണ്, അമ്മാവ നമ്മൾ പൈസ കൊണ്ടു എന്ന് പറഞ്ഞപ്പോൾ അത് മേഡത്തിന് വിശ്വാസമായിട്ടില്ല, പൈസ എടുത്ത് മേഡത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തേക്ക്, എന്നിട്ട് മേഡം തന്നെ സ്വർണം വാങ്ങിച്ചാൽ മതി എന്ന് പറയാണ്. അതുപോലെ അമ്മാവൻ പൈസ എടുത്ത് വസുന്ധരയുടെ മുന്നിൽ വെക്കുകയാണ് കേട്ടോ.
ഇത്
അത് കാണുന്ന സമയത്ത് വസുന്ധര ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഒപ്പം തന്നെ ശിവാനിയും രേണുകയും ഇത് എന്ത് അത്ഭുതം എന്നുള്ള ഭാവത്തിൽ അവരും നോക്കി പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര ദേഷ്യത്തോടു കൂടി വീണ്ടും പറയുകയാണ്, നിങ്ങൾ സ്വർണമെടുക്കാനല്ലേ വന്നത്, എങ്കിൽ ഈ പൈസയുമായിട്ട് നിങ്ങൾ തന്നെ പോയി സ്വർണമെടുത്തോളൂ എന്ന് പറയുമ്പോൾ നിധി പറയുകയാണ്, അത് പറ്റില്ലല്ലോ, എല്ലാ കാര്യത്തിനും മേഡമല്ലേ മുന്നിട്ട് ഇറങ്ങാറുള്ളത്, അതുപോലെ ഇക്കാര്യവും മേഡം തന്നെ മുന്നിട്ട് ചെയ്താൽ മതി. അതൊക്കെ നിധി പറയുന്ന സമയത്ത് വസുന്ധരയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നിധിയോട്. അങ്ങനെ പാറു പറയുകയാണ്, ഇവരെല്ലാവരും പറയുന്നത് കേൾക്ക് വസു, നീ തന്നെയല്ലേ എല്ലാ കാര്യവും ചെയ്യാറുള്ളത്, അതുകൊണ്ട് ആ പൈസ നീ തന്നെ അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്ക്, എന്നാലല്ലേ എല്ലാ കാര്യവും നല്ലതുപോലെ നടക്കൂ, അങ്ങനെയല്ലേ നമ്മളെല്ലാവരും കരുതി വെച്ചിട്ടുള്ളത്, നീ എന്ത് തൊട്ടാലും അതെല്ലാം തന്നെ നല്ലതാകുമെന്നാണ് ഈ വീട്ടിലുള്ളവർ എല്ലാവരും വിശ്വസിക്കുന്നത്, അതുകൊണ്ട് നീ തന്നെ എല്ലാം ചെയ്യൂ വസു എന്ന് പാറു പറയണ്ട.
വാങ്ങിയിട്ട്
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വസുന്ധര ആ പൈസ അശോകന്റെ കയ്യിൽ നിന്നും വാങ്ങുകയാണ്. എന്നിട്ട് തിരിച്ച് അശോകന് തന്നെ ആ പൈസ കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ നിധിയെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ വസുന്ധര നോക്കുന്നുണ്ട്.
തിരിച്ച് നിധിയും ഞാൻ എല്ലാതും നിങ്ങളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും എന്നുള്ള ഭാവത്തിൽ നിധിയും വസുന്ധരയെ ഒരു അർത്ഥം വെച്ച് നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രി പറയാണ്, ഇന്ന് നല്ല ദിവസമല്ലേ വസുന്ധര, അതുകൊണ്ട് ഇന്ന് തന്നെ നമുക്ക് സ്വർണം എടുക്കാൻ പോവാം. നിധിക്ക് നല്ല വസുന്ധര തന്നെ സെലക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ എനിക്കൊന്നും വയ്യ, നിങ്ങൾ തന്നെ പൊയ്ക്കോളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ നല്ല ദിവസമല്ലേ, എന്തായാലും വസുന്ധര വരണം എന്ന് ചന്ദ്രി വീണ്ടും പറയട്ടോ.
ഇന്ന് നല്ല
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ വസുന്ധര വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രിക വീണ്ടും പറയുകയാണ്, പിന്നെ നമ്മൾ പോവാൻ ഒരുങ്ങുകയല്ലേ, അപ്പോൾ ഇന്ന് വസുന്ധര എടുത്തിരിക്കുന്ന ഈ സാരി അത് അത്ര ഭംഗിയില്ല, അതിൻ്റെ കളറും ഒരു സുഖമില്ല, അതുകൊണ്ട് വേറെ ഒരു സാരി എടുത്തോണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞതോടുകൂടി വസുന്ധര ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നോട് എൻ്റെ സാരി മാറ്റാൻ പറയാനുള്ള ധൈര്യം ചന്ദ്രികയ്ക്കുണ്ടോ എന്നുള്ള ഭാവത്തിൽ ചന്ദ്രികയെ വസുന്ധര തുറിച്ചു നോക്കുകയാണ്. എന്നിട്ട് വസുന്ധര പറയാണ്, ഈ എടുത്തിരിക്കുന്ന സാരിയുടെ വില എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് 12,000 രൂപയുടെ സാരി.
അത്
അറിയാതെ വെറുതെ കിടന്ന് പറയരുത് എന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രിക പറയാം, ആ അതേ ഉള്ളൂ, ഞാൻ ഇതിലും വില കൂടിയ സാരിയാണ് ഞാൻ പ്രതീക്ഷിച്ചത് എന്ന് പറയട്ടോ.
അത്രയുള്ളൂ,
അപ്പം അത് കേൾക്കുമ്പോൾ പാറുവൊക്കെ ആകെ അന്തം വിട്ടു പോയിട്ട് പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചന്ദ്രികയ്ക്ക് പറയാൻ അറിയുമോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന ശിവാനിയും രേണുകയും ആകെ അന്തം വിട്ടു പോവുകയാണ്. അപ്പോൾ ഗൗതം പറയുകയാണ്, ശരിയാണ് അമ്മയ്ക്ക് ഈ സാരിയുടെ കളർ അത്ര പോരാ, അതുകൊണ്ട് അമ്മ ഈ സാരി മാറ്റിയെടുക്ക് എന്ന് ഗൗതമും പറയുകയാണ്. ഗൗതമും കൂടി അങ്ങനെ പറഞ്ഞതോടുകൂടി വസുന്ധര ദേഷ്യത്തോടു കൂടിയിട്ട് അവിടെ നിന്നും എണീറ്റ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ ചെന്ന ശേഷം അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. ദേഷ്യം സഹിക്കാൻ വയ്യ.
അപ്പോൾ
ആദ്യം വസുന്ധര എന്നുള്ള ഒരു പേര് ചന്ദ്രിക വിളിക്കുന്ന സമയത്ത് വസുന്ധരയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ട് എടി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ചന്ദ്രിക പറയുന്നുണ്ട്, കോൾ മീ മിസ്സിസ് ചന്ദ്രിക എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് വസുന്ധരയോട് ആ സമയത്ത് ചന്ദ്രിക സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നിധിയും പാറുവും ഗൗതമും വസുന്ധരയും ശിവാനിയും രേണുകയൊക്കെ ഇങ്ങനെ ഞെട്ടിത്തരിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ റൂമിലെത്തിയ ശേഷം വസുന്ധര കലിയടക്കാതെ അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ശിവാനി വരുന്നത്. എന്നിട്ട് ശിവാനിയെ കാണുമ്പോൾ വസുന്ധര, മര്യാദക്ക് നീ എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, എനിക്ക് ദേഷ്യത്തോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി ഇറങ്ങിപ്പോവാതെ, മേഡം എന്നോട് ദേഷ്യപ്പെടരുത്, ഞാനും അമ്മയും പാവമാണ്, ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് വസുന്ധര ആൻറ്റി ഇങ്ങനെ അപമാനിക്കപ്പെടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല, ഞങ്ങൾക്ക് നല്ല വേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അഭിനയിച്ചോണ്ടാണ് കേട്ടോ ശിവാനി വസുന്ധരയുടെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ വസുന്ധര പറയുകയാണ്, അവൾക്ക് 5 പവന്റെ മാലയാണ് ഞാൻ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ അവൾക്ക് 8 പവന്റെ മാലയാണ് ഇപ്പോൾ വാങ്ങിക്കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. 8 പവന്റെ താലിമാല വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആ നിധി
ഇപ്പോൾ ഞാനല്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തോറ്റത്, നീ എന്താ പറഞ്ഞത്? അവരുടെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടാവില്ല, നിധിയുടെ താലികെട്ട് ചടങ്ങ് മുടങ്ങുമെന്നൊക്കെ നീ പറഞ്ഞതല്ലേ, ഇപ്പോൾ കണ്ടില്ലേ അവർ എൻ്റെ മുന്നിൽ പൈസയുടെ കെട്ടാണ് വെച്ചത്, ഇപ്പോൾ ഞാൻ തോറ്റില്ലേ, ഇപ്പോൾ 5 പവന്റെ മാല എന്നും പറഞ്ഞ് 8 പവന്റെ മാലയാണ് നിധിക്കിപ്പോൾ താലിമാലയായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ശിവാനിയോട് പൊട്ടിത്തെറിക്കുകയാണ്.
കൊണ്ട്
അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ നിധിയുടെ ക്ലാസ് എടുക്കൽ കൊണ്ട് ചന്ദ്രിക നല്ല മറുപടിയാണ് വസുന്ധരയ്ക്ക് കൊടുക്കുന്നത്. അതോടുകൂടി വസുന്ധര എല്ലാവരുടെയും മുന്നിൽ നാണം കെടുകയാണ്. അതോടുകൂടി വസുന്ധരയ്ക്ക് നിധിയോടും ചന്ദ്രികയോടൊക്കെ ഇരട്ടി കലിപ്പോട് കൂടിയിട്ടാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. വസുന്ധര ശിവാനിയോട് പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും അപമാനിക്കപ്പെട്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ വസുന്ധര കലിപ്പോട് കൂടിയിട്ടാണ് പറയുന്നത്.